AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എല്ലാ ദിവസത്തെയും വിശേഷം. അപ്പൊ ഇന്ന് വീട്ടുവിശേഷങ്ങളാണേ. നമുക്കല്ലാണ്ട് പ്രത്യേകിച്ച് ഇന്ന് വിശേഷങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ വീട്ടുവിശേഷങ്ങളൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? എല്ലാവരുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ്. ഇന്ന് നമുക്ക് ടിപ്സ് ഒന്നുമില്ല. ടിപ്സ് ഇഷ്ടമില്ലാത്തവർ എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ടിപ്സ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വീട്ടുവിശേഷങ്ങളാണ്. പിന്നെ മുല്ലക്കലമ്പലത്തിൽ കോടിയർച്ചന നടക്കുന്നു, അതിന്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളും അവിടെ ചെന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റിയാലൊക്കെ എടുത്തിട്ടൊക്കെ വരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രഘുചേട്ടൻ കുറേ ദിവസമായില്ലേ പാട്ട് പാടിയിട്ട്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പാട്ടൊക്കെ പാടാൻ, ചേട്ടനോട് പറയണം, ഒരു പാട്ട് പാടാൻ പറയണം, വല്ലപ്പോഴും ഒക്കെ പാടണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് രഘുചേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കാം. പിന്നെ അപ്പം ഇതിൽ ഇന്ന് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടൊരു ഫ്രൂട്ട് സലാഡും കൂടെ നമുക്ക് ഉണ്ടാക്കാം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. കൂടാതെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പൊ നമുക്ക് വലിച്ചു നീട്ടിക്കൊണ്ടു പോകാതെ നമുക്ക് നമ്മുടെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ഉപ്പുമാവാണ്, ക്യാരറ്റൊക്കെ ഇട്ട ഉപ്പുമാവാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പഴവും പപ്പടവുമാണ്. രാവിലെ ഉപ്പുമാവാകുമ്പം എളുപ്പമുണ്ടല്ലോ കാര്യങ്ങൾക്കല്ലേ. ഇപ്പം രാവിലെ എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മുല്ലക്കലമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുക അല്ലെ? കോടിയർച്ചനയാണ് അവിടെ.
മുല്ലക്കലമ്പലത്തിൽ കോടിയർച്ചനയാണ്, പോയി തൊഴുതിട്ടൊക്കെ വരാം.
എന്നാ തീരുന്നു? തീരാറായില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഓഗസ്റ്റ് പതിനാറാം തീയതി തീരും തോന്നുന്നു.
അതെ അതെ, എന്നും പോണം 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 എന്ന് പറഞ്ഞ് വിചാരിക്കുവേ. വൈകിട്ട് പോകാം വൈകിട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കും. വൈകിട്ടാകുമ്പോഴത്തേക്കും മഴ എന്തെങ്കിലുമൊക്കെ കാരണം കാണും, പോകത്തില്ല. അപ്പൊ ഇന്ന് രാവിലെ പറഞ്ഞ എന്നപ്പം ഇന്ന് രാവിലെ തന്നെ പോയിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പഴവീട്ടിൽ പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ. പഴവീട് അമ്പലത്തിൽ പോയിട്ടതാ ഇപ്പം ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്നിട്ട് അപ്പം ഞാൻ പഴവീട്ടിൽ പോകാൻ ചേട്ടൻ വന്നില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് പോയേ. അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. പോയിട്ടൊക്കെ വരാം കേട്ടോ. അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റിയാൽ എടുക്കാം അല്ലേ?
പറ്റിയാലെടുക്കാം, എടുത്തിട്ട് വൈകിട്ടത്തെ ഇതിനകത്ത് കാണാൻ പറ്റും.
ആ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
പോയിട്ട് വരാം.
മുല്ലക്കലമ്പലം കാണാത്തവർക്ക് വേണ്ടി, മുല്ലക്കലമ്പലത്തിൽ പോകാത്തവരൊക്കെ കാണുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ട് കാണാം. അപ്പൊ കോടിയർച്ചന നമുക്ക് എല്ലാവർക്കും കൂടെ കൂടാം അല്ലേ?
മുല്ലക്കലമ്പലം ടൗണിൽ നടുക്കുള്ളതാണ്. അവിടെ ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. വളരെ ഫേമസാണ് അവിടുത്തെ ചെറുപ്പമൊക്കെ ഡിസംബറിൽ ഭയങ്കര ഫേമസാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം.
പോയിട്ട് വരാം കേട്ടോ.
Okay, have a nice day.
ഇപ്പൊ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ടു ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. പത്ത് മിനിറ്റൊക്കെ ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മുല്ലക്കൽ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ എത്തി. അപ്പം രണ്ട് സൈഡിലും ഇങ്ങനെ തോരണമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. നല്ല നല്ല വെയിലാണ്. നട്ടുച്ച ആയതുകൊണ്ട് ആൾക്കാരൊന്നും അങ്ങനെ അധികം പേരൊന്നും റോഡിൽ, ഇന്ന് തിരക്ക് കുറവായിരുന്നു കേട്ടോ റോഡിൽ. എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും നിറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. കടകളൊന്നും നോക്കാനേ പോയില്ല. വെയിൽ കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നായി. ഇതാണ് മുല്ലക്കൽ അമ്പലം കേട്ടോ. കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തതാണ് മുല്ലക്കൽ ദേവീക്ഷേത്രം. അപ്പം ഞങ്ങൾ ദാ അകത്തോട്ട് കയറി. ദാ അവിടെയാണ് കോടിയർച്ചന നടക്കുന്നത്. അപ്പോൾ അവിടെ പോയി നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ എടുത്തില്ല, എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്ന് നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കും ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ എങ്ങനെയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ സൈഡിലോട്ട് മാറി നിന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അർച്ചന നടക്കുന്നത് ഞാൻ ഒട്ടുമേ എടുത്തിട്ടില്ല. ഞങ്ങളപ്പോൾ അവിടെ തൊഴുതിട്ട് നമ്മുടെ ഉപദേവതകളെയൊക്കെ തൊഴാനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അവിടെ കോടിയർച്ചന നടക്കുവാണ്. ഞങ്ങൾ വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പ്രതിഷ്ഠ വെക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആദ്യമായിട്ട് ഞങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയിലാണ് വന്നത്. ഇവിടെ തൊഴുതതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാം. സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയിൽ തൊഴുതതിന് ശേഷം നമ്മൾ സർപ്പത്താന്മാരുടെ നടയിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. കുറച്ച് ആളൊക്കെ ഉണ്ട് കേട്ടോ. ആ കോടിയർച്ചന നടക്കുന്നിടത്ത് ആൾക്കാരിരിപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ടൊന്നും വലിയ ആളില്ല. ഇനി അന്നം അന്നദാനം ഉണ്ടെന്ന് തോന്നുന്നു ഉച്ചയ്ക്ക്. അപ്പോഴത്തേക്കാണല്ലോ ഇടി. ഞങ്ങൾ സർപ്പത്തിൻ്റെ അവിടെ തൊഴാനായിട്ട് പോവാണ്. ഇവിടെ എല്ലാം തൊഴുതതിന് ശേഷം ഞങ്ങളിവിടെ ഇപ്പുറത്ത് കറങ്ങി വന്നു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇതാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മുല്ലക്കൽ അമ്പലത്തിൽ കോടിയർച്ചന നടക്കുവാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതൊക്കെ കണ്ട് അവിടൊക്കെ കുറച്ചു നേരമൊക്കെ ഇരുന്ന് ഇരുന്നിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പൊ അവിടെ ഊണുണ്ട്. ഞങ്ങൾ ഊണിനൊന്നും നിന്നില്ല. ഇനി ഊണിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് ഇച്ചിരി കാണാൻ മേലായിരുന്നു, അതുകൊണ്ടാണ് താമസിക്കും. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് പിന്നെ പിന്നെ ചോറ് ഇപ്പൊ ഞാൻ അരി അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. പിന്നെ വെച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ട് പോയാൽ ഇനി എങ്ങനെയും കുഴഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചില്ലതാ. ഇപ്പോഴാണ് അരി അടുപ്പത്ത് ഇട്ടിരിക്കുന്നത്. തിളച്ചിട്ട് അതിനകത്തോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഇന്നലെ കൊഴുവ വാങ്ങിച്ചായിരുന്നല്ലോ, അത് കുറച്ച് പറ്റിച്ചത് ഇരിപ്പുണ്ട്. പിന്നെ വെള്ളരിക്ക കിച്ചടി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി, തൈര്. പിന്നെ അതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ വിചാരിച്ചൊരു പാവയ്ക്ക ഇരിപ്പുണ്ട്. പാവയ്ക്ക ദാ ഇതുണ്ടോ, ദാ ഇവിടെ ഇങ്ങനെ എന്നാ ഇത് മഞ്ഞ കളറി വന്നു. അപ്പം അത് ഇനിയും വെച്ചിരുന്ന് ആ പാവയ്ക്കയുടെ കാര്യം പോക്കാവും. അപ്പം ഞാൻ വിചാരിച്ചു അതെന്നാ ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചേക്കാന്ന് വെച്ചു. അപ്പം ഇതേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ കറികളൊക്കെ. ഇത് മതിയല്ലോ അല്ലേ, ധാരാളം മതി. ഇനി പഴയ കറി തീരാതെ നമ്മൾ പുതിയ കറിയിലോട്ട് പോയി കഴിഞ്ഞാൽ പഴയ കറി എടുത്ത് കളയേണ്ടതായിട്ട് വരും അല്ലേ. അതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ആളുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലത്തിൽ വലിയ ആളൊന്നും കണ്ടില്ല. അപ്പൊ ഉച്ചയാകുമ്പോഴത്തേക്കും ആള് കൂടി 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 വരുന്നുണ്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അന്നദാനമുണ്ട്, എല്ലാ ദിവസവും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ നിന്നൊന്നുമില്ല കേട്ടോ. ഇനി വയ്യ അത്രയും നേരവും നിന്ന് കുറെ നേരം ഇവിടെ ഇരിക്കണ്ടേ. നല്ല രസമുണ്ട്, കോടിയർച്ചനയല്ലേ. ഇങ്ങനെ നമുക്കതൊക്കെ ഇങ്ങനെ നാമം ചെല്ലുന്നതൊക്കെ കേട്ട് നമുക്കും അതിനകത്ത് പങ്കാളികളാകാം. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നിട്ട് ഇനി പോന്നു. പിന്നെ എന്തുവാ പറയാണ്ട്, അയ്യോ ഒരു കാര്യം മറന്നുപോയായിരുന്നു. നമ്മുടെ സുകുടുംബം ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അജിതേ എനിക്കൊരു ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അത് പറഞ്ഞിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോഴാന്ന് തോന്നുന്നു അമ്മയെ അഡ്മിറ്റ് ചെയ്താക്കി ആ സമയത്തായിരുന്നെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ പുറകെ പോയോണ്ട് ആ കാര്യം എല്ലാം വിട്ടുപോയി. അപ്പം ആ ചേച്ചി ഒരു വലിയ ഹായ് കേട്ടോ, പോരെ. ഇപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നാ ആ ഇടയ്ക്ക് ഞാൻ രണ്ടു മൂന്ന് പേർക്ക് ഹായ് പറഞ്ഞായിരുന്നു. അപ്പൊ ചേച്ചി ചോദിച്ചു, ആഹാ എനിക്കില്ലേ ഹായ്, എനിക്കും കൂടെ ഒരു ഹായ് പറയണേ എന്ന് പറഞ്ഞായിരുന്നു. പാവം അല്ലേ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്ത് വിശേഷം പറയാനാ, എന്നും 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 ഒക്കെ അല്ലേ. ഇപ്പം എല്ലാവരുടെയും വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ലൈക്കും കമൻറ്റും ഒക്കെ ഇടാറുണ്ട് കേട്ടോ. എല്ലാ വീഡിയോസും ഞാൻ കാണും, നമ്മുടെ സമയം അനുസരിച്ച് എല്ലാം കാണും. എനിക്കിപ്പം ഇപ്പം ഞാൻ എല്ലാവരുടെയും വീഡിയോയും അന്നന്ന് കാണാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അന്നന്ന് വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരു കുഴപ്പമാണ്, പിന്നെയും പിറ്റേ ദിവസം വരുമ്പോൾ വീഡിയോ നമുക്ക് പെൻഡിങ് ആയി പോകും. അതുകൊണ്ടാണ് ഇപ്പം. എന്നാലും ഞാനിപ്പം ഈ ഇപ്പം നമ്മൾ ഉച്ചക്കത്തെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈച്ചക്കൊരു പണിയില്ലേ, കഴിഞ്ഞതിന് ശേഷം കുറച്ച് വീഡിയോ കാണും. പിന്നെ കാണുന്നത് വൈകിട്ട്, പിന്നെ നമ്മൾ രാത്രിയിൽ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടും കാണും. അങ്ങനെ വീഡിയോസ് എല്ലാവരുടെയും കാണാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തുവാ, ഇന്ന് രാവിലെ ചെറിയ മഴ ചാറി. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇന്നത്തെ കാര്യം പോക്കായിരിക്കും, മഴയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ വെറുതെ ആയിരുന്നു. ആ മഴ പെട്ടെന്ന് നമ്മളെ പറ്റിക്കാൻ വന്ന മഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് നല്ല വെയിലായി. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് കർക്കിടക മാസമാണെന്ന് നമുക്ക് തോന്നിക്കത്തേയില്ല, അതുപോലെയുള്ള വെയിലാണ്, ഭയങ്കര വെയിൽ കേട്ടോ. പിന്നെ ഈ പാവയ്ക്ക് മെഴുക്കുവരട്ടി ഒന്ന് വെച്ചിട്ട് വരാവേ, അല്ലെങ്കിൽ ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ജോലി തൊട്ട് നടക്കുവോ അതില്ല. മണി പന്ത്രണ്ടായി. അപ്പം പിന്നെ ഇപ്പം ഈ പണിയല്ലേ ഉള്ളൂ. ഇതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എങ്ങാനും ഇരിക്കാം. അവിടെ എങ്ങാനും ഇരിക്കുകയല്ല, ഇരിക്കാനങ്ങനെ പറ്റത്തില്ലല്ലോ നമുക്ക്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ പണികളൊക്കെ കാണുമല്ലോ. പിന്നെ ഞാൻ വെച്ചിട്ട് വരാവേ. ഇന്ന് നോക്കിയപ്പം നല്ല ചൂട്. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കഴിക്കാമെന്ന് തോന്നി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയും സാധനങ്ങൾ ഉള്ള കൊണ്ട് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ആപ്പിളാണ്, ഇത് പഴം. എനിക്ക് പഴം ഇടുന്ന ഇഷ്ടമല്ല, പിന്നെ ഞാൻ ഇച്ചിരി അരിഞ്ഞ് വെച്ചതേ ഉള്ളൂ. ബാക്കിയൊക്കെ ഡ്രൈ ഫ്രൂട്ട്സാണ്. ഈന്തപ്പഴം, ഇതിപ്പം ഇത് ബദാമാണ്. ഇതൊക്കെ ഇച്ചിരി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഉണക്കമുന്തിരി, ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഇത് അറിയാലോ ചെറി, പിന്നെ ഇത് പിസ്ത, പിന്നെ ആ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊരു നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഫ്രൂട്ട് സലാഡിൻ്റെ ഐസ്ക്രീം ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാന്ന്. ഇനിയൊരു പാടുമില്ല, ഇതൊക്കെ എല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് ഐസ്ക്രീം അതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കുക അല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണോ നിൻ്റെ വലിയ ഐസ് എന്നാ ഫ്രൂട്ട് സലാഡെന്ന് നിങ്ങൾ ചോദിക്കും. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഉണ്ടാക്കാം അല്ലേ. ഇപ്പം ഇതാ രണ്ട് ഐസ്ക്രീമിൻ്റെ നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്ന പാത്രമില്ലേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ആപ്പിളിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം അല്ലേ. കുറച്ച് ആപ്പിൾ കിടക്കട്ടെ ആദ്യം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആപ്പിൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് പഴം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ കിടക്കട്ടല്ലേ നീ. അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
മുന്തിരിങ്ങ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കാം. പിസ്ത ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ മതി. പിസ്ത ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ബദാം ഇട്ട് കൊടുക്കാം. ബദാം ബദാം കുറച്ച് മതി കേട്ടോ, ഒന്നും ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ ഇതൊന്നും ആരും ഈ ബദാം ഒന്നും ഇടാതെയും ചെയ്യും കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് മാത്രം ഇട്ട് ചെയ്യും. ഇപ്പോൾ ഫ്രൂട്ട്സ് എൻ്റെ കയ്യിൽ ആപ്പിളേ ഉള്ളായിരുന്നു. ഇനി നമുക്ക് ഈന്തപ്പഴം, ഈന്തപ്പഴം എൻ്റെ ഈ വാങ്ങിച്ചത് തീർന്നു, ഒരെണ്ണേ ഉള്ളായിരുന്നു. അപ്പം അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഈന്തപ്പഴം ഇട്ടു. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമുക്ക് ചെറി, ചെറി ഞാൻ അരിഞ്ഞില്ല, അടിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഐസ്ക്രീം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മേളിലും കൂടി ഇട്ട് കൊടുക്കാം. ചെറി ഇട്ട് കൊടുത്തു. കണ്ടോ, ഇത്രയും പരിപാടിയായി. ഇനിയിപ്പം ഞാൻ പോയിട്ട് ഐസ്ക്രീം എടുത്തോണ്ട് വരാം കേട്ടോ. ഐസ്ക്രീം എടുത്തോണ്ട് വാനില ഐസ്ക്രീമാണ്. നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ വാനിലയുടെ ഐസ്ക്രീമാണ് നല്ലത്. ഇനി നമുക്കിതിനകത്തോട്ട്, ഓ ഇതിനിയുണ്ടല്ലോ ഫ്രിഡ്ജിനകത്തിരുന്നോണ്ട് കുത്തിയെടുക്കാൻ ഭയങ്കര പാടാ. ഒരു കൈ ഫോണിരിക്കുന്നു. അപ്പം ഞാനിതൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട, അങ്ങനെ നമ്മുടെ ഫ്രൂട്ട് സലാഡൊക്കെ റെഡിയായി. ഇനി കഴിച്ചാലോ? ഇച്ചിരി ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ നമുക്ക്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കിയാലോ. സൂപ്പർ. ഇതൊക്കെ തിന്ന് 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 വണ്ണം വെക്കും. ഞാൻ പക്ഷെ അങ്ങനൊന്നും തിന്നാറില്ല കേട്ടോ. ഇന്ന് എനിക്കിപ്പം അങ്ങനെ തോന്നിയോണ്ട് ഒന്ന് തിന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആരാ വരുന്നേ? അതിൻ്റെ പുറകെ അങ്ങ് പോയി കുറേ നേരമായിട്ട്. അത് മോൻ്റെ കമ്പനിയിലെ മോൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ വന്നതായിരുന്നു. അപ്പം അതിൻ്റെ അതിനോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ അവിടെ ഇരുന്നതാണ്. അപ്പം നമ്മുടെ ഫ്രൂട്ട് സലാഡ് സൂപ്പറാട്ടോ. തന്നെ തിന്നിട്ട് പറയാം സൂപ്പറാണല്ലേ. നിങ്ങൾ രവിചേട്ടന് ഇച്ചിരി കൊടുക്കാൻ, രവിചേട്ടൻ പേപ്പർ വായിച്ചോണ്ടിരിക്കുന്നു. അപ്പം നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്കേ ഇന്നൊരു പാട്ട് കേട്ടാലോ? ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ചേച്ചിയെ കുറെ നാളായി നമ്മുടെ ചേട്ടൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ തീരെ ചെറിയൊരു കാര്യമല്ലേ, അതിപ്പോ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, നമുക്ക് ചേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്താ, പാടാൻ തയ്യാറാണോ?
പറഞ്ഞ പിന്നെ പാടുന്നത് നമുക്ക്
പാട്ട് വന്നിരിക്കുവാണിങ്ങനെ, അപ്പൊ പാടിയില്ലെങ്കിൽ ശരിയാകത്തില്ല.
പാട്ട് പാടാൻ പറയുമ്പോൾ നമുക്ക് ചിലവുള്ള സംഗതിയൊന്നുമല്ല. ഒരു പാട്ട് പാടുക എല്ലാവരും ആഗ്രഹമല്ലേ, പാടാം,
അപ്പൊ പഠിക്കും.
പാടട്ടെ.
ആ പാടുന്നേ.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും കാട്ടിൻ്റെ പാലാഴി തീർത്തവളേ, കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ, ആനന്ദകാരിണി അമൃതവാഷിണി ഗാനവിമോഹിനി വന്നാളും കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ.
കഴിഞ്ഞ തീർന്നോ? വേറെ ഉണ്ടോ ഇനി വല്ല സ്റ്റോക്ക്?
വേറെ പാട്ട്
സ്റ്റോക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാടിക്കോ. പാടാനൊരു വേദി നമുക്ക് കിട്ടുന്നതാണല്ലേ. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം നമ്മുടെ കഴിവുകളൊക്കെ നമുക്ക് പ്രദർശിപ്പിക്കാനുള്ളൊരു വേദിയും കൂടിയാണ് നമുക്കിത് അല്ലേ. അല്ലാണ്ട് നമുക്ക് യൂട്യൂബ് വരുമാനം മാത്രമല്ല ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ. ഇതിൽ നിന്ന് ഒരുപാട് കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരുടെ കഴിവുകളൊക്കെ നമുക്കൊന്ന് പ്രകടിപ്പിക്കുകയും അല്ലേ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പല്ലേ ഞാൻ രഘുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എല്ലാവരും പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പാട്ട് പഠിക്കാൻ ഏജ് ഒന്നും പ്രശ്നമല്ലല്ലോ. അപ്പം അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുവിധം കഴിവ് വേണം. ഇല്ലാണ്ട് ഞാനൊക്കെ പോയി പാടിക്കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ രഘുചേട്ടനോട് പറഞ്ഞു, ഇവിടെ നമ്മുടെ ഇവിടെ പഴവീട്ടിലുണ്ട്, ഞാൻ പറഞ്ഞു പോയി പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. ആ പോത്തില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിക്കുട്ടിയൊന്നുമല്ലല്ലോ തല്ലി ഓടിച്ചു വിടാനായിട്ട്.
നമ്മളൊക്കെ പ്രായം കഴിഞ്ഞു പോയില്ലേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ലല്ലേ. നമ്മുടെ കഴിവുകൾ നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പാട്ട് പഠിക്കും, ഡാൻസ് കളിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യല്ലേ. എന്ത് വേണമെങ്കിലും അല്ല, പാട്ടും ഡാൻസൊക്കെ കളിക്കുന്ന അതിനൊന്നും പ്രായമൊന്നും ഒരു ഇതൊന്നുമല്ല. എനിക്ക് പക്ഷേ പാട്ടിന് വലിയ കഴിവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടും, അതുകൊണ്ട് ഞാൻ പാടാറില്ല. അപ്പം എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ പോയി പഠിച്ചു കഴിഞ്ഞാൽ എനിക്കതൊന്നും പ്രശ്നമൊന്നുമല്ല. നമ്മുടെ കാര്യം നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടം അല്ലേ. അതിനാരെന്ത് പറഞ്ഞാൽ നമുക്കെന്താ, ഒന്നുമില്ല, നമുക്കൊരു കാര്യമില്ല. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, അങ്ങനെയല്ലേ. ഞാനങ്ങനെ, എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അല്ലാണ്ട് അതിനകത്ത് ആര് തലയിടാൻ വന്നാലും ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. നമ്മുടെ ശരിയാണ് അല്ലേ, അങ്ങനല്ലേ.
പിന്നെ പ്രായം
അതിന് ചേട്ടനും സപ്പോർട്ടാട്ടോ. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക. അല്ലാണ്ട് നമ്മളിപ്പം അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് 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 അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് നമ്മുടെ കാര്യം, എന്നെ സംബന്ധിച്ച് ഞാൻ അത്രയേ ഉള്ളൂ,
നമുക്ക് നല്ലതെന്ന് തോന്നുന്നു നമ്മൾ ചെയ്യുക.
നമ്മൾ ചെയ്യും.
ചുറ്റുപാടുമുള്ള സമൂഹത്തെ നമ്മൾ നോക്കാതിരിക്കുക.
നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല,
അങ്ങനെ നോക്കിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്ന ശരി ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം അയ്യോ ആ ഡ്രസ്സോ, ഓ ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഇടുക, പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കണം. അത്ര. ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇപ്പം നമ്മൾ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഇപ്പം മുട്ടറ്റോ മുട്ടറ്റോളതിട്ടോട് നടക്കാൻ അത് നമുക്ക് ചേർന്ന കാര്യമല്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമുക്ക് ചേരുന്നത്, അല്ലാണ്ട് നമ്മൾ വൃത്തികെട്ട രീതിയിലുള്ള ഡ്രസ്സിങ്ങോ അതിനൊന്നും പോകാൻ നമുക്ക് താല്പര്യമില്ല, നമ്മൾ പോകത്തുമില്ല. അല്ലാണ്ട് ഇപ്പം നമുക്ക് പിന്നെ പലാസോ ഇടണം അല്ലെങ്കിൽ ചുരിദാർ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടല്ലോ, ഒരിക്കലും അയ്യോ സമൂഹം എന്ത് പറയും, അയ്യോ അവൾ ഇത്രയും നാൾ ഇടുന്നില്ല, ഇപ്പം അവൾക്ക് എന്താ, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ചെയ്യുക, നല്ലതായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി, അത്രേ ഉള്ളൂ. അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞല്ലോ,
ഒരു പാട്ട്, ഒരു നാടകഗാനം, ഒരു ഒരു നാടകഗാനം ഇതെന്താ
ആലോചിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ആയിക്കോട്ടെ,
പഴയൊരു നാടകഗാനം മനസ്സിലുണ്ട്. അത് ഞാൻ ഏതാ?
ഉണ്ടോ? ആലോചിക്ക്. അപ്പൊ പാട്ട് ഓർത്തത് ഇപ്പൊ കിട്ടി, കിട്ടിയ ഉടനെ പാടണം. പഠിക്കൂ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല,
മാളമുണ്ട് പറവകൾക്കാകാശമുണ്ട് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
മണ്ണിലിടമില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടകൂനമാണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ.
ചുമക്കുന്ന മരമേ വിളക്കുമരമേ ശമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ?
പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല,
മാളമുണ്ട് പറവകൾക്കാകാശം മനുഷ്യപുത്രനു മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
മണ്ണിലിടമില്ല. ഓക്കെ, ബായ്.
അപ്പം ഇന്നത്തെ പാട്ടിനോട് കൂടി നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.
ചെയ്യണം,
വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പറഞ്ഞോ,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനി ഇനിയും സപ്പോർട്ട് ചെയ്യണം.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.
ബായ്.